അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സമയം വളരെയായി. നമ്മൾ നാലര മണിക്ക് അവസാനിപ്പിക്കണമെന്ന ഒരു ധാരണ നേരത്തെ ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇവിടെയുള്ള നമ്മുടെ പ്രവർത്തകർ, നിങ്ങൾ കുറേ കാലം ഇവിടെ പ്രവർത്തകന്മാരായിരുന്നു, പലരും ഇല്ല. ഞാനും ഫൈസൽ മൗലവിയും സാദിഖ് മദീനിയും കൂടി ഇപ്പം ഇങ്ങനെ ജാമിഅയിൽ നിന്ന് പോരുമ്പോൾ പറഞ്ഞൊരു കാര്യം, അതാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ഞങ്ങളൊക്കെ ഒരവസ്ഥ, രാവിലെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരും, ജാമിഅയിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും നമ്മളെ പ്രവർത്തനമൊക്കെ ആയിട്ട് ചില ദിവസങ്ങൾ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു മണി രണ്ട് മണിക്കാണ് തിരിച്ചെത്തുക. നാട്ടിൽ മരിച്ചോ ജനിച്ചോ ആശുപത്രിയിലാണോ ഇതൊന്നും പലപ്പോഴും ഞങ്ങൾ അറിയാതെ പോവാണ്. അതുകൊണ്ടുണ്ടാവുന്ന പരിക്ക്, എല്ലാ രംഗത്തുമുള്ള പരിക്ക് വളരെ കൂടുതലുണ്ട്. നിങ്ങൾ കൊല്ലത്തിലൊരിക്കലോ രണ്ടു കൊല്ലത്തിലൊക്കെ ഒരിക്കൽ വരുന്ന അപൂർവം ചില ആളുകൾ ആറുമാസത്തിലൊക്കെ വരും. നിങ്ങൾക്കുള്ള നാടുമായുള്ള ബന്ധം ഞങ്ങളെ അപേക്ഷിച്ച് എത്രയോ കുറവായിരിക്കും. അതായത് പ്രായോഗികമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള അവസരം. ഞാൻ ഇന്നലെ ജുമാ കഴിഞ്ഞ്, എൻ്റെ ഒരു ജീവിതം അങ്ങനെയാണ്, ഒരു വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം മഗ്‌രിബ് വരെയുള്ളൊരു സമയമാണ് കാര്യമായിട്ട് നാട്ടിൽ എന്തെങ്കിലും ആരെങ്കിലും കാണാനോ ഒരു കുടുംബത്തിൽ പോകാനുള്ളൊരു സമയം. വേറൊരു ദിവസവും അങ്ങനെ കിട്ടാറില്ല. ഇന്നലെ ഞാൻ ജുമാ കഴിഞ്ഞ് വീടിൻ്റെ അടുത്തുള്ളൊരു കടയിൽ കയറി ഒരു ചെറിയൊരു സാധനം വാങ്ങാൻ വേണ്ടി കയറി. അപ്പൊ എന്നോട് കടക്കാരൻ ചോദിച്ചു, നിങ്ങൾ അബ്ദുള്ളാഖാന്റെ അടുത്ത് പോയോ? ഏത് അബ്ദുള്ളാഖ? നിങ്ങളെ അയൽവാസി. എന്താ സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അബ്ദുള്ളാക്ക വീണിട്ട് കാലിന് മുറിവ് പറ്റി, കയ്യിന് മുറിവ് പറ്റി, ഒരു എഴുപത്തഞ്ച് വയസ്സായ ഒരാളാണ്, രോഗിയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഒന്ന് ഉറക്കെ വിളിച്ചാൽ കേൾക്കുന്ന വീട്ടിലുള്ള വരാന്തകൾ പരസ്പരം നേരിട്ട് കാണുന്നൊരു വീടാണ്. അവിടെ ലൈറ്റിട്ടാൽ ഞാനറിയും, ഇവിടെ ലൈറ്റിട്ടാൽ ഞാനും കാണും. എന്ന് മാത്രമല്ല, രാത്രി അസമയത്തെങ്ങാനും എൻ്റെ വീട്ടിലൊരു വണ്ടി വന്നു പോവുകയാണെങ്കിൽ, ഒരു ചെറിയ കുണ്ടിലാണ്, അതുകൊണ്ട് അസമയത്തൊരു കാറ് വന്നു പോവുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ അബ്ദുള്ളാക്ക് വരും, എന്തേ വന്നാലും രാത്രി കാറ് വന്നിന്നവിടെ, ആരെങ്കിലും പോയിന്നോ, എന്തെങ്കിലും രോഗത്തുണ്ടായിരുന്നോ, ആരെങ്കിലും ആശുപത്രി കൊണ്ടുപോയിട്ടാണോ? അതൊന്നുമല്ല, ഞാൻ കോഴിക്കോട് പോയിട്ട് എന്നെ കൊണ്ടുവന്ന് വിട്ടു തന്നതാണ് ഒരു സുഹൃത്ത്. ഏ ശരി, ഞാൻ വിചാരിച്ചു എന്താ ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ. പക്ഷെ അദ്ദേഹം വീണ് ആ കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റലിലായിട്ട് ഞാൻ ഇരുപത്തി ഇരുപത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഞാൻ ഇന്നലെയാണ് അറിയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നാടുമായിട്ടുള്ള ബന്ധത്തിന്റെ വളരെ കുറവ് ഞങ്ങൾക്കിവിടെ അനുഭവപ്പെടുന്നു. ഞാൻ ഇന്നത് ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ പോരുമ്പോൾ സംസാരിച്ചത് നാട്ടിലുള്ള ഒരു പ്രശ്നത്തിലും ഇടപെടാൻ കഴിയണില്ല എന്നുള്ളതാണ്. അതന്നെയാണ് നിങ്ങൾക്കും ഇപ്പോഴുണ്ടാവുന്ന വലിയൊരു പ്രശ്നം. അപ്പോ ഈ ഒരു വിഷയത്തിൽ എനിക്ക് കൂടുതലും പറയാനില്ല. നമ്മൾ എന്താണ് നമുക്ക് അതിനുള്ളൊരു പരിഹാരം? എന്തെങ്കിലും വരും, വരുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും നൂറുകൂട്ടം പ്രശ്നങ്ങൾ നാട്ടിലുണ്ടാകും. ഈ പ്രശ്നങ്ങളുമായിട്ട് നിങ്ങൾ കെട്ടിമറിഞ്ഞ് അങ്ങനെയാണ് പോകുമെന്നതിൽ കവിഞ്ഞ് ഒരു പള്ളിയിൽ പോലും കൃത്യമായി ജമാഅത്തിന് ജമാഅത്തിന് പള്ളിയിൽ നമ്മുടെ നാട്ടിൽ പള്ളി ഉണ്ടെങ്കിൽ എത്തിയാൽ കുറെയൊക്കെ ഒരു ജനസമ്പർക്കം അവിടുന്ന് കിട്ടും, വളരെ അടുത്തുള്ള ആളുകളുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏതിരുന്നാലും ഒരു ജനബന്ധം നമുക്ക് ആവശ്യമാണ്. ഒരു ജനങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം. ഈ അടുത്ത കാലത്ത് ഒരു ജനാസ സംസ്കാരത്തിന് വേണ്ടി പോയി. ഞങ്ങളുടെ അടുത്തുള്ള ഒരു നാട്ടിൽ നിന്ന് മാറി താമസിച്ച ഒരു പ്രദേശത്താണ് അദ്ദേഹത്തിന്റെ മരിച്ചത്. അവിടെ പോയിട്ട് മരിച്ചു. അവിടെ ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന് മക്കളും ഉയർന്ന മക്കളും വലിയ സമ്പന്നന്മാരും നല്ല ഉദ്യോഗസ്ഥന്മാരൊക്കെ മക്കളുണ്ട്. നാട്ടുകാർ കാര്യമായിട്ട് മരിച്ചെടുത്തില്ല. അദ്ദേഹത്തിന്റെ ആദ്യം താമസിച്ചിരുന്ന നാട്ടിലുള്ള ആളുകൾ വന്നു പോകുന്നു എന്നല്ലാതെ നാട്ടുകാരിൽ കൂടുതൽ ആളുകളുടെ ഒരു ബന്ധം കാണുന്നില്ല. അപ്പൊ അത് അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവര് ഇദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം രാവിലെ പോരും, രാത്രി ഒമ്പത് മണിക്ക് അദ്ദേഹത്തിന്റെ വണ്ടിയിൽ വീട്ടിൽ വന്നിറങ്ങും. പിന്നെ ഇല്ല, മക്കളൊക്കെ അങ്ങനെ തന്നെയാണ്. അതിരാവിലെ വീട്ടിൽ നിന്ന് പോകും, ഒരു ബന്ധം ഉണ്ടാവില്ല. ഇങ്ങനെയുള്ളൊരു ബന്ധക്കുറവ് നമുക്കൊക്കെ പ്രത്യേകിച്ച് ഈ ദീനീ പ്രവർത്തകന്മാർക്ക് ഉണ്ട്. അതുകൊണ്ട് ജനങ്ങളുമായിട്ടുള്ള ഒരു നിത്യബന്ധം പുലർത്താൻ നിങ്ങൾ നമ്മളൊക്കെ അല്ലദീ യുഖാലിത്തുന്നാസ വയസ്ബിറു അലാ അദാഹും ഖൈറുൻ മിനല്ലദീ ലാ യുഖാലിത്തുന്നാസ വലാ യസ്ബിറു അലാ അദാഹും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി സഹിയായിട്ട് പണ്ഡിതന്മാർ ഉദ്ധരിച്ച ഒരു വചനമുണ്ടല്ലോ. അതായത് നമ്മളും ഇപ്പൊ ഈ കാലത്ത് നമ്മളും നമ്മളെ കുട്ടികളും മക്കളും നമ്മളെ കുടുംബവും നമ്മളെ ദീനും അതൊക്കെ ആയിട്ട് നമ്മളങ്ങനെ കഴിഞ്ഞുകൂടാ. വല്ലതും ആർക്കെങ്കിലും ധർമ്മമൊക്കെ കൊടുക്കണമെങ്കിൽ ചോദിക്കുമ്പോൾ കൊടുക്കുക. പിന്നെ ഞാൻ ജനങ്ങളായിട്ടൊരു ബന്ധം വേണ്ട എന്നത് വളരെ വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ്. അപ്പോ ജനങ്ങളുമായി അല്ലതീ ഖാലിത്തുന്നാസ വയസ്ബുറല്ലാതാവും, ജനങ്ങളുമായി ഇടകലർന്ന് ജീവിക്കുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകും. പലപ്പോഴും ബന്ധങ്ങളിലൊക്കെ പല പ്രശ്നങ്ങളും പല ഇടപാടുകളിലൊക്കെ ഉണ്ടാകും. അങ്ങനെ ആയാലും അല്ലതീ യുഖാലിത്തുന്നാസ വയസ്ബിറു അലാ അദാഹും, ജനങ്ങളുമായി ബന്ധപ്പെടുകയും അവരിൽ നിന്ന് വല്ല പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അതിലൊക്കെ ക്ഷമിച്ചൊക്കെ നിൽക്കുന്നവൻ ഖൈറുൻ മിനല്ലദീ ലാ യുഖാലിത്തുന്നാസ വലാ യസ്ബിറു അലാ അദാഹും, ജനങ്ങളുമായി ഇടകലർന്ന് ജീവിക്കാത്ത ആളിനേക്കാളും നല്ലവനാണ് എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ അതിനുള്ളൊരു പരിഹാരം നിങ്ങൾക്ക് പരിഹാരം എങ്ങനെ പറഞ്ഞു തരുമെന്നറിയില്ല, കാരണം നിങ്ങൾ ആറു മാസത്തിലൊരിക്കൽ വരുന്നവരാ. എന്നിരുന്നാലും വേണമെങ്കിൽ ഒരു ഒരു കുടുംബ ഗ്രൂപ്പ്, കുടുംബ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കുടുംബ ഗ്രൂപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സൗഹൃദ ഗ്രൂപ്പ്, കുടുംബങ്ങളും അയൽവക്കക്കാരും നാട്ടുകാരൊക്കെ അടങ്ങുന്ന ഒരു ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ വേണമെങ്കിൽ ഇപ്പൊ ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊക്കെ ഈ സംഘടനാ ഗ്രൂപ്പ് ഉണ്ടായതുകൊണ്ട്, സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ഗ്രൂപ്പ് ഉണ്ടായതുകൊണ്ട് ഒരു രക്ഷയില്ല, കിടന്നുറങ്ങാനും കഴിയില്ല, നടക്കാനും കഴിയില്ല, ഒന്നിനും കഴിയില്ല. കാരണം അതിൽ ഓരോരോ ഇടപാട് ഇങ്ങനെ വരും. അത് ഒരു സുഖമാണ് നമുക്കതുകൊണ്ടൊരു ബന്ധമാവാം. അതുപോലെ നാട്ടിൽ നിങ്ങൾ നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കണം. വെറുതെ തമാശ പറയാനും മറ്റീനൊക്കെ അല്ല. കാരണം പ്രത്യേകിച്ചും നാട്ടിലുള്ള മുതിർന്ന കാരണവന്മാര്, വല്യമാര്, വല്യപ്പാരൊക്കെ അടങ്ങുന്ന ഇതാ ഇതൊന്ന് വല്യപ്പാക്ക് കാണിച്ചു കൊടുക്കേ, ഈ ശബ്ദം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കുക, ഇതൊന്ന് പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ഫോണിൽ കൂടി അല്ലാതെ തന്നെ നമുക്ക് സംവദിക്കാനുള്ള സംവിധാനമാണ്. അങ്ങനെയൊക്കെ ബന്ധപ്പെടുക. എന്നെങ്കിലും ഒരു ദിവസം വരുമ്പോ നമ്മള് ഇപ്പോ നമ്മളെപ്പോഴും പറയാം, നിങ്ങൾ ജാമിയിലൊന്ന് വരി, ഒരുപാട് ആളുകളായിട്ട് കാണാം. അതുപോലെ നമ്മൾ കൂടുന്ന നമ്മളെ ഓഫീസ്, നമുക്ക് ഒരു ഓഫീസ് കയറി വന്നാൽ ഇന്ന ആളുകളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു സംവിധാനമില്ല. എന്നിരുന്നാലും ഇൻഷാ അല്ലാ, എന്നാലും അങ്ങനെയൊക്കെ നമ്മളുമായിട്ടുള്ള എല്ലാ നിലക്കും ഒരു ഓട്ടപ്രദക്ഷിണത്തിലെ ഒരു ബന്ധം, അതുപോലെ കുടുംബ ബന്ധം, നാട്ടിലുള്ള ആളുകളുമായും കാരണവന്മാരുമായും അവിടുത്തെ എല്ലാ പൾസുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു അജണ്ട തന്നെ, ഒരു പ്രോഗ്രാം തന്നെ എല്ലാ ഗൾഫുകാരും തയ്യാറാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അല്ലാതിരുന്നാൽ നമ്മൾ അവസാനം റിട്ടയർ ചെയ്ത് വരുമ്പോൾ പഴയ മലേഷ്യക്കാരൊക്കെ ഞങ്ങളുടെ നാട്ടിൽ റിട്ടയർ ചെയ്തത്, അപ്പൊ ഇയാള് നമ്മളാ മുസ്തഫന്റെ ബാപ്പയാണല്ലോ, പണ്ട് ചെറുപ്പത്തിൽ പോയതാണ്, അയാ കള്ളിത്തുണി എടുത്ത് നടക്കുന്ന അങ്ങനത്തെ ഒരു മുസ്തഫന്റെ ഉപ്പയാണേലോ അല്ലെങ്കിൽ മറ്റോന്റെ ഉപ്പയാണേലോ അയാള് നമ്മൾക്കൊന്നും അറിയില്ല എന്ന് പറയുന്ന നമ്മളൊരു ഒറ്റപ്പെട്ട അവസ്ഥയാകും. അത് പോരാ. നാട്ടിൽ നിന്ന് വന്നാൽ എത്രയും പെട്ടെന്ന് നമ്മൾ റിട്ടയർ ചെയ്ത് ഗൾഫ് അവസാനിപ്പിച്ച് വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെയുള്ള രാഷ്ട്രീയ കാര്യങ്ങളുമായി, അവിടെയുള്ള മതകാര്യങ്ങളുമായി, പള്ളിയായി, രാഷ്ട്രീയ കാര്യങ്ങളുമായി നമുക്ക് ബന്ധപ്പെടാവുന്ന നമ്മുടെ ദീനിന്റെ പരിധി വെച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഒരാളായി എത്രയും പെട്ടെന്ന് മാറാൻ നമുക്ക് കഴിയണമെങ്കിൽ, ഒരു ഗ്യാപ്പ് ഇല്ലാതിരിക്കണമെങ്കിൽ നിരന്തരമായി ബന്ധം പുലർത്തണം. ഇതെന്തിനാണ്? നമ്മുടെ താല്പര്യമല്ല, നമ്മുടെ ദീനും നമ്മളുടെ ദഅവത്തും ഒക്കെ നിലനിർത്താനും മനുഷ്യബന്ധങ്ങൾ നിലനിർത്താനും നല്ലതാണ്. അള്ളാഹു അനുഗ്രഹിക്കും.